ഇന്ന് നമ്മൾ റിലേഷൻഷിപ്പിലെ യൂണിവേഴ്സ് ഈ നിമിഷം നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് എന്ന് നോക്കാം. എന്ത് മാർഗനിർദ്ദേശമാണ് തരുന്നത്. Close your eyes and tell yourself that you deserve to feel joyful. നിങ്ങൾ കണ്ണടയ്ക്കുക, അത് കഴിഞ്ഞിട്ട് സ്വയം പറയുക, നിങ്ങൾ സന്തോഷവതിയായിരിക്കാൻ അല്ലെങ്കിൽ സന്തോഷവാനായിരിക്കാൻ അർഹതയുള്ളവനാണ്. നിങ്ങൾ ഏത് ചുറ്റുപാടിലായാലും, എത്ര ബുദ്ധിമുട്ടുള്ള ചുറ്റുപാടുകളായാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം നിങ്ങൾക്ക് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്ന് സ്വയം പറഞ്ഞ് ഉപബോധ മനസ്സിൽ ഉറപ്പിക്കുക. അപ്പോൾ സന്തോഷം തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വരും എന്നാണ് പറയുന്നത്. നമ്മൾ നെഗറ്റീവായിരുന്നു കഴിഞ്ഞാൽ ചുറ്റുപാടുകൾ നമ്മളെ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് എനർജി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വൈബ്രേഷൻ വളരെ താഴെ പോകും. അപ്പോൾ താഴെ പോകുന്നതിനനുസരിച്ച് നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ കൂടിക്കൂടി വരിക ചെയ്യാം. അപ്പോൾ നമ്മുടെ വൈബ്രേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ പോസിറ്റീവായ കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരും. നമ്മൾ പ്രാർത്ഥന അതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ദാനധർമ്മങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ വൈബ്രേഷൻ കൂടുന്നാണ് പറയാം കേട്ടോ. ഇത് റിലേഷൻഷിപ്പിലുള്ളവർക്കുള്ള ഒരു പ്രത്യേക സന്ദേശമാണ്. Through each other you find the missing pieces എന്ന് പറയുന്നത്. അതായത് ഒരാൾക്ക് രണ്ടുപേരും കംപ്ലീറ്റ് അല്ല, പരസ്പരം പൂരകങ്ങളായി തീരുമ്പോഴാണ് രണ്ടു പേർക്കും ഒരു പൂർണ്ണത കൈവരിക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും രണ്ടു പേർക്കും എല്ലാം നിങ്ങൾ സ്വയം പൂർണ്ണരല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങളുടെ പങ്കാളിയിലുണ്ട്. അങ്ങനെ പരസ്പരം പൂരകങ്ങളായിട്ടാണ് ഒരു ബന്ധം മുന്നോട്ട് പോകുന്നത്. It is important right now to take a step back and spend some time alone. Instead of placing your focus on another, now is the time to give it to yourself. ഇതിൽ പറയുന്നത് ഈ സമയം ഒരു പ്രധാനപ്പെട്ട കാര്യം കുറച്ചൊന്ന് ഒറ്റയ്ക്കിരിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് പ്രത്യേകിച്ച് റിലേഷൻഷിപ്പിലെ ഒരു ബ്രേക്ക് ആയിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സജഷനാണ് കേട്ടോ. ഇപ്പോൾ യൂണിവേഴ്സ് ഇങ്ങനെ ഒരു ബ്രേക്ക് നിങ്ങൾക്ക് തന്നത് നിങ്ങളിപ്പോൾ സ്വയം ഒന്ന് വിലയിരുത്തേണ്ട സമയമായിട്ടുണ്ട് എന്നാണ്. ഇത് ശരിക്കും സ്പിരിച്വലി പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. മറ്റുള്ളൊരു വ്യക്തിയിൽ നിങ്ങൾ നിങ്ങളുടെ ഫോക്കസ്, നിങ്ങളുടെ എനർജി കൊടുക്കുന്നതിന് പകരം അത് ആ ഫോക്കസ്, ആ എനർജി നിങ്ങളിലേക്ക് തിരിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മളുടെ സ്വന്തം ആ ഒരു ആത്മീയത, ആത്മത്തിനെ കണ്ടെത്തുമ്പോൾ നമ്മൾ സ്പിരിച്വലി ഉയരും എന്നുള്ളതാണ്. അത് സ്പിരിച്വൽ പാത്തിലുള്ളവർക്കുള്ളൊരു പ്രത്യേക മെസ്സേജാണ് കേട്ടോ. റിലേഷൻഷിപ്പ് രണ്ട് തരമുണ്ട്, മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്. ജീവാത്മാവും പരമാത്മാവും, അതായത് മനുഷ്യന്റെ ആത്മാവും ഈശ്വരൻ ഈശ്വരനുമായിട്ടുള്ള ഒരു കണക്ഷനും കൂടിയുണ്ട്. അത് രണ്ടും ടാരോയിൽ നമ്മൾ കാണും. നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് സ്യൂട്ടബിൾ ആവുന്നത് അത് എടുക്കുക കേട്ടോ.
Twin flames, your passion ignites. രണ്ടെണ്ണം വന്നിട്ടുണ്ട്. രണ്ട് കാർഡാണ് ചേർക്കുള്ളത്. ചിലരൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവരാണ്. അപ്പോൾ അങ്ങനെ ഒരു യാത്ര തുടങ്ങുന്ന കുറച്ച് പേരുടെ എനർജി ലഭിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, don't rush into it, allow nature to take its course. തിരക്ക് പിടിക്കരുതെന്നാണ് പറയണത്. ചില കാര്യങ്ങൾ നമ്മൾ ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ, ചില റിലേഷൻഷിപ്പ് പ്രത്യേകിച്ച് ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ അവസാനിക്കില്ല. ഓരോന്നിനും ഇപ്പോൾ ഒരു പഴം പഴുത്ത് പാകമാവാൻ പ്രകൃതിക്ക് അതിൻ്റേതായൊരു സമയമുണ്ട് അല്ലേ? ആ സമയത്തിൽ കൃത്യമായി അത് പഴുത്താലാണ് അതിനൊരു രുചി ഉണ്ടാവുള്ളൂ. അതുമാതിരി തന്നെയാണ് റിലേഷൻഷിപ്പ്. നമ്മൾ അതിൻ്റെ ഓരോ സ്റ്റേജിലൂടെ കടന്ന് കടന്ന് രണ്ട് ആത്മാക്കൾ തമ്മിലുള്ളൊരു കണക്ഷനാണ് വരുന്നത്. അതിൽ ഓരോ സ്റ്റേജിൽ കൂടി കടന്ന് കടന്ന് കടന്നിട്ടാണ് ഒരു ദൃഢമായ ബന്ധത്തിൽ എത്തുന്നത്. അതിൽ പലതും വിഷമങ്ങളുണ്ടായിരിക്കാം, ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം, അതേ സമയത്ത് സന്തോഷം ഉണ്ടായിരിക്കും. അപ്പോൾ അതിലൂടെ ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് നടന്ന് പോകുമ്പോഴാണ് നമ്മൾ നല്ല രീതിയിൽ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നത്. Your dream is soon to become reality. Trust your heart and continue to follow its guidance. നിങ്ങളുടെ ആഗ്രഹം, മാനിഫെസ്റ്റിംഗ് മിറക്കിൾസ് ആണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ആഗ്രഹം അത് എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആത്മാർത്ഥമായ ആഗ്രഹം അതടുത്ത് തന്നെ അതൊരു യാഥാർത്ഥ്യമാവും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഹൃദയത്തിനെ വിശ്വസിക്കുക. നിങ്ങളുടെ ഹൃദയം അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് എന്താണ് പറയുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത് കേട്ടോ. ഫൈനലി റിഫ്ലക്ഷൻ. ചിലരോട് പറയുന്നത് give each other some space at the moment. നേരത്തെ പറഞ്ഞു, ഒരു ബ്രേക്കപ്പിലൂടെ പോകുന്നവർക്കുള്ള ഒരു പ്രത്യേക മെസ്സേജാണിത്. രണ്ടുപേരും ഒരു അല്പ സ്പേസ് കൊടുക്കുക, അല്പസമയം കൊടുക്കുക. Trust and have faith that all will work out for the best. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് രണ്ടുപേരും സ്വയം ഒന്ന് വിലയിരുത്തുക, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ, മറ്റുള്ള ആ പങ്കാളിയുടെ ഭാഗത്ത് തെറ്റുപറ്റിയതിനേക്കാൾ കൂടുതൽ നമ്മളുടെ ഭാഗത്ത് എന്ത് പറ്റിയെന്ന് നമ്മൾ ആദ്യം നോക്കണം. അത് തിരുത്താനാണ് നമ്മൾ നോക്കേണ്ടത്. പങ്കാളിയെ തിരുത്തുന്നതിന് മുമ്പ് ആദ്യം സ്വയം തിരുത്താനാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ നമ്മൾ കറക്റ്റ് ആകുമ്പോഴത്തേക്ക് പാർട്ട്ണർ കറക്റ്റ് ആളാണെന്നുണ്ടെങ്കിൽ ആ ബന്ധം മുന്നോട്ട് പോകും. അല്ലാതെ നിങ്ങൾക്ക് യോജിക്കാത്ത ആളാണെന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് നല്ലതല്ലാത്ത ആളാണെങ്കിൽ അവർ നിങ്ങളെ വിട്ടുപോകും. എന്ത് തന്നെ ആയാലും യൂണിവേഴ്സ് നിങ്ങൾക്ക് നല്ലതാണ് വരുത്താൻ എപ്പോഴും ശ്രമിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സിന് സറണ്ടർ ചെയ്ത് കൊടുക്കുക, ബോധപൂർവം ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങളുടെ അന്തരാത്മാവ് എന്താണ് പറയുന്നത്, പ്രത്യേകിച്ച് റിലേഷൻഷിപ്പ് കാര്യത്തിലുണ്ടല്ലോ, എല്ലാവരും ഹാർട്ട് പറയുന്നതാണ് ഫോളോ ചെയ്യുക, ബ്രെയിൻ പറയുന്നതല്ല. അതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. ഹാർട്ടും ബ്രെയിനും കൂടി പറയുന്നത് അലൈൻ ചെയ്ത് പോകുമ്പോഴാണ് കാര്യങ്ങൾ നല്ല രീതിയിൽ പോവുക. അപ്പോൾ തൽക്കാലം രണ്ട് ബ്രേക്കപ്പിലുള്ളവരാണെങ്കിൽ അല്പം ഒന്ന് സമയം കൊടുക്കാനാണ് പറയുന്നത്. നമ്മൾ ടാരോ കൂടി ഒന്ന് നോക്കാം.
സ്റ്റാൻഡ് your ground എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മറ്റുള്ളവരുടെ സ്വാധീനത്തിൽ പെട്ട്, നിങ്ങൾ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ ചുറ്റുപാടുകൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ അതിനെക്കുറിച്ച് അത് നിങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കരുത്. നിങ്ങൾക്കൊരു ഉറച്ച നിലപാടുണ്ടായിരിക്കണം, ആ നിലപാടിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. അടുത്തത് റെക്കഗ്നീഷൻ ആൻഡ് റിവാർഡ്. നിങ്ങൾക്ക് പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങൾ, അതായത് പലരും നിങ്ങളെ അംഗീകരിക്കുന്ന സമയം വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയത്നത്തിന് വളരെയധികം ഒരു അപ്രീസിയേഷൻ കിട്ടുന്ന ഒരു സമയം വരുന്നുണ്ട്. ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻറ്റ്, വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലി ലൈഫാണ് കാണുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പിൽ ബുദ്ധിമുട്ടുന്നവരൊക്കെ ഒന്ന് സന്തോഷമായിട്ടിരിക്കുക. കുറച്ചൊക്കെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഉണ്ടെങ്കിൽ ഫൈനലി നിങ്ങൾ റെയിൻബോ ആണ് നിങ്ങളുടെ ജീവിതത്തിൽ, മഴവില്ലാണ് നിങ്ങളുടെ ജീവിതത്തിൽ. വളരെയധികം നല്ലൊരു ഫ്യൂച്ചർ നിങ്ങൾക്ക് കുടുംബപരമായി നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് പറയുന്നു.